ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോഴേ നമ്മുടെ കാസർഗോഡ് പള്ളിക്കരയിലെ തെയ്യത്തിന്റെ അടി കെട്ടിട്ട് ഒരാൾക്ക് ബോധം പോയി. ഇതിന് മുന്നേയൊക്കെ ഇങ്ങനെ ഓരോരോ ആചാരങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു സംഭവത്തിലാണ് കാഞ്ഞിരക്കുരു കഴിച്ചിട്ട് ഒരാളുടെ ജീവൻ പോയത്. അതിവിടെ ആലൂരെന്ന് പറയുന്നൊരു സ്ഥലത്താണ് അങ്ങനെ നടന്നത്. അപ്പോൾ ആ തെയ്യത്തിന്റെ അടി കാര്യങ്ങളിതൊക്കെ കാണണ്ടേ നിങ്ങൾക്ക്?
പാലരക്കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്രോത്സവത്തിനിടെ തെയ്യത്തിന്റെ അടിയേറ്റ് യുവാവ് അബോധാവസ്ഥയിലായി. രാത്രിയിൽ ആണ് ഈ രീതിയിലുള്ള സംഭവം ഉണ്ടാകുന്നത്. യുവാവിന് ഈ തെയ്യത്തിന്റെ അടിയേൽക്കുന്നത്. അടിയേറ്റ പ്രദേശവാസിയായ മനു എന്ന യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക ചികിത്സ നൽകി വിട്ടയച്ചിട്ടുണ്ട്. കാസർഗോഡ് കെ വി ബൈജു ചേരുന്നു. ബൈജു, എന്തായാലും ഈ അടിയേറ്റ യുവാവിന്റെ ആരോഗ്യനിലയിൽ വലിയ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പക്ഷേ ആ ദൃശ്യങ്ങൾ കണ്ടാൽ ഭയം തോന്നും. തെയ്യം അതിശക്തമായ രീതിയിലാണ് ചെറുപ്പക്കാരനെ അടിക്കുന്നത്. എന്താണ് സംഭവിച്ചത് അവിടെ?
ടോമേ, വടക്കൻ കേരളത്തിൽ ഇത് തെയ്യാട്ട സീസണാണ്. നിരവധി ക്ഷേത്രങ്ങളിലും മറ്റും ഇത്തരത്തിൽ തെയ്യങ്ങൾ അത്തരത്തിൽ വലിയ തോതിൽ കെട്ടിയാടുന്ന ഒരു സമയമാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം നീലേശ്വരം പള്ളിക്കര പാലേരി കീഴിൽ വിഷ്ണുമൂർത്തി ദേവസ്ഥാനത്തിൽ നടന്ന പൂമാരുതൻ തെയ്യം, അതായത് രാത്രിയാണ് ഈ പൂമാരുതൻ തെയ്യത്തിന്റെ വെള്ളാട്ടം ഉണ്ടായത്. ഈ പ്രധാനമായും ഈ പൂമാരുതൻ തെയ്യം എന്ന് പറഞ്ഞാൽ അത് ആദ്യത്തെ സമയങ്ങളിൽ അത് വലിയ തോതിൽ ഇത്തരത്തിൽ ആളുകളുടെ ഇടയിലേക്ക് ആളുകൾ കൂകി വിളിച്ച് തെയ്യത്തെ പ്രകോപിപ്പിക്കും. അപ്പോൾ തെയ്യം ഭക്തരെ ഇത്തരത്തിൽ മാറ്റുന്ന ഒരു സാഹചര്യമാണ്. ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ് നമുക്ക്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇതിൽ മനു എന്ന് പറയുന്ന പ്രദേശവാസിയായ യുവാവ്, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഈ തെയ്യത്തിനെ വലിയ തോതിൽ പ്രകോപിപ്പിക്കുന്നു. പിന്നീട് തെയ്യം കയ്യിലുണ്ടായിരുന്ന ആ പരിച ഉപയോഗിച്ചാണ് തലക്കാണ് അടി അടിയേൽക്കുന്നത്. അടിയേറ്റ സമയം തന്നെ കിണറിന് തൊട്ട് സമീപം ഒരു കിണറും കാണാം. കിണറിന് സമീപം ബോധരഹിതനായി വീഴുന്ന സാഹചര്യമാണ്. ഇയാളെ ഏതായാലും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു, പ്രാഥമിക ചികിത്സ നൽകി വിട്ടയച്ചു. ബാക്കി കൊണ്ട് തന്നെ ഇയാൾക്ക് മറ്റൊന്നും സംഭവിച്ചില്ല. ടോമേ, നമ്മൾ ആലോചിക്കേണ്ടത് വിശ്വാസത്തിന്റെ പേരിലും ആചാരത്തിന്റെ പേരിലും ഇത്തരത്തിൽ നിരവധി നിരവധി സംഭവങ്ങൾ വടക്കൻ കേരളത്തിൽ ഉണ്ടാകുന്നു ഈ തെയ്യാട്ട സീസണിൽ എന്നതാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് നീലേശ്വരം അഞ്ഞൂറ്റാൻ വീരർക്കാവിൽ ഇതേപോലെ രാത്രി ഉണ്ടായ മൂവാളൻ കുഴി ചാമുണ്ടിയുടെ വെള്ളാട്ടവുമായി ബന്ധപ്പെട്ട് തെയ്യം വലിയ തോതിൽ ഈ ഒരു ഉറഞ്ഞു തുള്ളുന്നതാണ് പറയുന്നത് സാധാരണ. അങ്ങനെ ഉറഞ്ഞുള്ളുന്ന സമയത്ത് ഒരാളുടെ ഈ കയ്യിലുണ്ടായിരുന്ന ഒരു ആയുധം ഉപയോഗിച്ച് ഒരാളെ അടിക്കുകയും ആ മൂക്കിന്റെ പാലം പൊട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഇത് പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ, നീലേശ്വരം പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതിയുമായി പോയെങ്കിലും അത് തെയ്യമാണ് ഇത്തരത്തിൽ അടിച്ചത് എന്ന് പറഞ്ഞ് ആ കേസ് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. അതായത് തെയ്യം കെട്ടിയ കലാകാരൻ അഞ്ഞൂറ്റാൻ കോതണ്ട ബാബു എന്ന് പറയുന്ന ആളായിരുന്നു. പക്ഷേ തെയ്യം
മനസ്സിലായില്ലേ മക്കളെ? എങ്ങനെയൊക്കെ പോയിട്ടുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കേസും കൂട്ടൊന്നും ഉണ്ടാവില്ല. ഇത് പറയും തെയ്യം കെട്ടിയ ആൾ അത് അവരുടെ ദൈവം കയറിയപ്പോൾ സംഭവിച്ചു പോയതാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മുന്നിൽ ചെന്നിട്ട് ഇതിനൊക്കെ ദേഷ്യം പിടിപ്പിച്ചിട്ട് വെറുതെ മരണം മരുന്ന് വാങ്ങാൻ നിൽക്കണ്ട. ഈ പറഞ്ഞ പോലെ മൂക്കിൻ്റെ പാലം തല ഒന്നും പൊളിക്കാൻ നിൽക്കണ്ട മക്കളെ. അതൊരു ഭാഗത്തു കൂടെ നടക്കും, നിങ്ങളൊരു ഭാഗത്തു കൂടെ അത് കാണാം. ഓക്കെ, ആരും അതിൻ്റെ പിന്നാലെ പോവുക, അങ്ങനെയുള്ള അടിയൊന്നും മേടിക്കാതിരിക്കാൻ പോവാതിരിക്കുക. ഞങ്ങളിവിടെ എങ്ങനെയായിരുന്നു ഈ എന്താ അങ്ങനെ ആട്ട് കഴിക്കുമ്പോൾ തന്നെ തോന്നണം കാഞ്ഞിരക്കുരു കുരു കാഞ്ഞിരക്കായ കഴിച്ചിട്ട് മരണപ്പെട്ടത്. അത് വാർത്തയിലൊക്കെ വന്ന് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ.